പുറത്ത് മഴ തകർത്ത് പെയ്യുമ്പോൾ അകത്ത് പനി പിടിച്ചിരിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. മഴക്കാലം എന്നാൽ പനി പോലുള്ള പകർച്ചവ്യാധികളുടെ കാലം കൂടിയാണ്. കൊതുക്, എലി, ഈച്ച, ചെള്ള് തുടങ്ങിയ പകരുന്ന ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, എലിപ്പനി, ജപ്പാൻ ജ്വരം, ചെള്ളുപനി, കോളറ, ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ്, കോവിഡ് തുടങ്ങിയ രോഗങ്ങൾ മഴക്കാലത്ത് പകർന്നു പിടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മഴ പെയ്യുന്ന വെള്ളം കെട്ടി നിൽക്കുന്നത് വഴി കൊതുക് ഉൾപ്പെടെയുള്ള രോഗകാരികൾ കൂടുതലായി പെറ്റുപെരുകുന്നു. ഇവയാണ് മഴക്കാലത്തെ വില്ലന്മാർ. അതുമാത്രമല്ല, കടുത്ത ചൂടിൽ നിന്നും പെട്ടെന്ന് അന്തരീക്ഷം തണുക്കുന്നതും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നതും രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നു. കൊതുക് പടർത്തുന്ന രോഗങ്ങൾ. ഡെങ്കിപ്പനി. ഈഡിസ് കൊതുകുകൾ പരത്തുന്ന വൈറസ് രോഗമാണിത്. കടുത്ത പനി, തലവേദന, അസഹനീയമായ വേദന, ദേഹത്ത് കാണപ്പെടുന്ന തിണർപ്പുകൾ, കടുത്ത ക്ഷീണം, ഗ്രന്ഥിവീക്കം തുടങ്ങിയവയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കിയില്ലെങ്കിൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വേഗത്തിൽ കുറഞ്ഞ് മരണകാരണമാകും. കൊതുക് പെറ്റുപെരുകുന്ന സാഹചര്യം ഒഴിവാക്കി രോഗത്തെ പ്രതിരോധിക്കാം. അടുത്തത് മലേറിയ. മനുഷ്യരിലും മൃഗങ്ങളിലും കൊതുക് പടർത്തുന്ന ഒരു സാംക്രമിക രോഗമാണ് മലമ്പനി അഥവാ മലേറിയ. ഏകകോശ ജീവികൾ ഉൾക്കൊള്ളുന്ന ഫൈലം പ്രോട്ടോസോവ വിഭാഗത്തിൽ പ്ലാസ്മോഡിയം ജനുസിൽപ്പെട്ട പരാദങ്ങളാണ് ഈ രോഗാണുക്കൾ. മനുഷ്യരിലേക്ക് രോഗം പകർത്തുന്നതാകട്ടെ അനോഫിലിക്സ് ഇനത്തിൽപ്പെട്ട പെൺകൊതുകുകളിലൂടെയാണ്. പ്ലാസ്മോഡിയം ശരീരത്തിൽ പ്രവേശിച്ചാൽ 48 മുതൽ 72 മണിക്കൂറിനുള്ളിൽ സാധാരണഗതിയിൽ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടും. അടുത്തത് ചിക്കൻ ഗുനിയ. ഈഡിസ് കൊതുകുകൾ പകർത്തുന്ന മറ്റൊരു വൈറസ് രോഗമാണ് ചിക്കൻ ഗുനിയ. 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന പനി, ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന കടുത്ത സന്ധിവേദനയും നീരും, തലവേദന, ഓക്കാനം, ക്ഷീണം തുടങ്ങിയവയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. ജലദോഷ പനിക്കുള്ള ചികിത്സ കൊണ്ട് രോഗികൾക്ക് ആശ്വാസം ലഭിക്കും. കൊതുക് നിയന്ത്രണം അനിവാര്യമാണ്. അടുത്തത് ജപ്പാൻ ജ്വരം. ക്യൂലെക്സ് വിഭാഗത്തിലുള്ള കൊതുക് പകർത്തുന്ന വൈറസ് രോഗമാണ് ജപ്പാൻ ജ്വരം. രോഗാണുക്കൾ ശരീരത്തിൽ കടന്ന് 12 ആഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണം പ്രകടമാകും. ശക്തമായ പനി, കടുത്ത ശരീരവേദന, തലവേദന, ക്ഷീണം, ഛർദി തുടങ്ങിയവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗം ഗുരുതരമായാൽ ബോധക്ഷയം, സ്ഥലകാല ബോധം നഷ്ടപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടാകും. വെള്ളം, ഭക്ഷണം, വായു എന്നിവ വഴി പകരുന്ന രോഗങ്ങളും ഏറെയാണ്. അതിൽപ്പെട്ടതാണ് കോളറ. മലിനജലത്തിലൂടെയും ആഹാരത്തിലൂടെയും പകരുന്ന ഒരു ബാക്ടീരിയ രോഗമാണ് കോളറ. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന, മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയമായി നടപ്പാക്കാത്തതുമായ പ്രദേശങ്ങളിലാണ് കോളറ പടർന്നു പിടിക്കുന്നത്. തീവ്രമായ വയറിളക്കമാണ് കോളറയുടെ പ്രധാന ലക്ഷണം. ഛർദി, സന്ധിവേദന, വിറയൽ, തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടുവരുന്നുണ്ട്. പെട്ടെന്ന് തീവ്രമായ നിർജ്ജലീകരണം ഉണ്ടാകാനിടയുള്ളതിനാൽ അടിയന്തര ചികിത്സ ഉറപ്പാക്കണം. അടുത്തത് ടൈഫോയിഡ്. മലിനജലത്തിലൂടെയും ആഹാരത്തിലൂടെയും പകരുന്ന ബാക്ടീരിയ രോഗമാണ് ടൈഫോയിഡ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കടുത്ത പനി, കടുത്ത വയറുവേദന, വയറിളക്കം തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. രോഗപ്രതിരോധത്തിന് ആഹാര ശുചിത്വത്തോടൊപ്പം വ്യക്തി ശുചിത്വവും പാലിക്കണം. അടുത്തത് ഹെപ്പറ്റൈറ്റിസ് എ. മലിനജലത്തിലൂടെ ആഹാരത്തിലൂടെയും പകരുന്ന വൈറസ് രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് എ, അതായത് മഞ്ഞപ്പിത്തം. രോഗിയുമായി അടുത്തിടപെടുന്നതിലൂടെ രോഗം പകരാം. ഛർദി, ഓക്കാനം, ക്ഷീണം, ചെറിയ പനി, നഖം, കണ്ണ് തുടങ്ങിയവ ഇടങ്ങളിൽ മഞ്ഞ നിറം തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ലെപ്റ്റോസ്പിറോസിസ്. ലെപ്റ്റോസ്പൈറ ജനുസിൽപ്പെട്ട സ്പൈറോക്കീറ്റ് മൂലമുണ്ടാകുന്ന ഒരു അണുബാധയാണ് ലെപ്റ്റോസ്പിറോസൈസ്. എലികൾ, കന്നുകാലികൾ, കുതിരകൾ, നായകൾ എന്നിവ ഉൾപ്പെടെ നിരവധി മൃഗങ്ങൾ വഴി എലിപ്പനി പകരാൻ സാധ്യതയുണ്ട്. രോഗാണു ബാധിച്ച എലിയുടെ മൂത്രം കലർന്ന വെള്ളത്തിലൂടെയാണ് രോഗം പകരുക. വളരെ ചെറിയ മുറിവുകളിൽ കൂടി പോലും രോഗാണു ശരീരത്തിൽ കടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ തന്നെ പ്രത്യേക ശ്രദ്ധയും വേണം. ഇതൊരു ബാക്ടീരിയ രോഗമാണ്. കടുത്ത പനിയോടൊപ്പം മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളും കരൾ, വൃക്ക തകരാറുകളും എലിപ്പനി രോഗങ്ങളിൽ കാണാറുണ്ട്. അടിയന്തരമായി തീവ്രപരിചരണം വേണം. എന്നാൽ ഇവയ്ക്കൊക്കെ ഒരു പ്രതിരോധ മാർഗവും നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക, കൊതുക് വിരുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുക, മൊസ്കിറ്റോ നെറ്റുകൾ ഉപയോഗിക്കുക, തിളപ്പിച്ച വെള്ളം കുടിക്കുക, ശുദ്ധമായ ഭക്ഷണം മാത്രം ഉപയോഗിക്കുക, കൈകൾ സ്ഥിരമായി കഴുകുക, ശുചിത്വം പാലിക്കുക. ജ്വരം, വയറിളക്കം, ദേഹവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഉടൻ ഡോക്ടറെ സമീപിക്കുക. മഴക്കാലത്ത് എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ ഉപയോഗിക്കുക. കഞ്ഞി, ആവിയിൽ വേവിച്ച ആഹാരങ്ങൾ ഇവ ശീലമാക്കുക. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇവ കറികളിൽ കൂടുതലായി ചേർത്ത് ഉപയോഗിക്കുക. മാംസം ചേർത്ത സൂപ്പ്, ചെറുപയർ സൂപ്പ് ഇവ ഉപയോഗിക്കുക. അധിക വ്യായാമവും കഠിനാധ്വാനവും ഒഴിവാക്കണം. മഴക്കാലത്ത് പകലുറക്കവും ഒഴിവാക്കണം. ഈർപ്പമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കരുത്. തിളപ്പിച്ച വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. ചുക്ക്, തുളസി, ജീരകം, മുത്തങ്ങ ഇവയിൽ തിളപ്പിച്ച വെള്ളം കുടിക്കണം. അതേസമയം കോവിഡ് കേസുകളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ 335 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരാഴ്ച പിന്നിടുമ്പോൾ കേസുകൾ 430-ലെത്തി. 2 കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് രോഗബാധിതരേറ്റവർ കൂടുതലുമുള്ളത്. തിരുവനന്തപുരത്ത് ഒരാഴ്ചക്കിടെ 2 പുരുഷന്മാരാണ് മരിച്ചത്. ഹൃദ്രോഗത്തിനുള്ള ചികിത്സയിലുള്ളവരാണ് മരിച്ചത്.
മരിക്കുമ്പോൾ ഇരുവരുടെയും പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യ വകുപ്പ് അധികൃതർ പറഞ്ഞത്. 59ഉം 64ഉം വയസ്സുള്ള 2 പേരാണ് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. കൊല്ലം തലവൂർ സ്വദേശിയായ 59-കാരനെ ശ്വാസപ്രശ്നങ്ങൾ മൂലമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തിരുവനന്തപുരം വഴയിലെ സ്വദേശിയാണ് മരിച്ച രണ്ടാമത്തെയാൾ. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 1000 കടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ രോഗം ബാധിതയുള്ളത് കേരളത്തിലാണ്. മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലും കോവിഡ് കേസുകൾ ഉയരുന്നതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് രോഗലക്ഷണങ്ങളുള്ളവർ കോവിഡ് പരിശോധന നടത്താൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.